ഇന്ന് അമ്മമാരുടെ ദിവസമല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് ഒരു- ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറയുന്നതാണേ. ഏഹ് നമ്മുടെ ജീവിതത്തിലൊക്കെ അമ്മമാരുള്ളപ്പം നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യമായിരിക്കും അല്ലേ? അമ്മമാരുടെ അടുത്ത് നമ്മളെ കാത്തിരിക്കാൻ ഒരാളുണ്ടല്ലോ, നമ്മളെ സ്നേഹിക്കുന്ന ഒരമ്മയുണ്ടല്ലോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. പക്ഷേ എന്നാ അതില്ലാത്തവർക്കാണ് അതിന്റെ ഒരു വിഷമം മനസ്സിലാവണത്. അമ്മമാരുടെ നമുക്ക് പല സാഹചര്യങ്ങളും നമ്മുടെ അമ്മമാരില്ലാത്തതിന്റെ ഒരു വിഷമം നമ്മൾ അനുഭവിക്കാറുമുണ്ട്. നം നിങ്ങൾക്ക് ആർക്കെങ്കിലും, എനിക്ക് എന്റെ ജീവിതത്തിൽ എന്റെ അമ്മയില്ല. അപ്പം ഈ അമ്മയുള്ളവരാണെങ്കിൽ ഒരു ദിവസത്തിൽ, ഒരു മാസത്തിലെങ്കിലും ഒരു ദിവസം അമ്മേനെ പോയി കാണാൻ ശ്രമിക്കുക. ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷമുണ്ടല്ലോ, അവർക്ക് പൈസയൊന്നും ആയിരിക്കില്ല ആഗ്രഹം, നം ആവശ്യം നമ്മുടെ ആ സാന്നിധ്യം മാത്രമായിരിക്കും അവർക്കൊരു ഏഹ്, ഒരു ആഗ്രഹം. നമ്മൾ എന്റെ മക്കൾ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നെ ഏഹ്, എന്നുള്ള ചിന്ത വരും. ഇന്നിപ്പോൾ രാവിലെ എന്റെ മോൻ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ എനിക്കതിന്റെ സന്തോഷം മനസ്സിലായത്. എനിക്ക് എന്ത് സന്തോഷമായി പോയി എന്നറിയാവോ? അപ്പം നമ്മളെപ്പോഴും നമ്മളെ ഏഹ്, എന്നാ പറയണേ, നമ്മുടെ മക്കൾ നമ്മളെ അമ്മമാരെ കാണാൻ ഒരു മനസ്സ് വെക്കുക. അല്ലാണ്ട് അവർക്ക് നിങ്ങൾ കോടിക്കണക്കിന് രൂപയൊന്നും കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്നവർക്ക് അവർക്ക് ഏഹ്, വേണ്ടത് നിങ്ങളുടെ ആ സാമീപ്യം മാത്രമായിരിക്കും, ഇല്ലേ? പണ്ടൊക്കെ നമ്മൾ പറയും, പുസ്തകം എന്നാ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകാൻ നേരത്തെ ഏഹ്, പാത്രങ്ങളോട് ഏഹ്, സംസാരിക്കുന്ന അമ്മ, അത് രാവിലെ എണീക്കുന്ന അമ്മ, ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഏഹ്, ഉള്ള ഭക്ഷണം എല്ലാം കൂടെ വീതിച്ചു കൊടുത്തിട്ട് പട്ടിണി കിടക്കുന്ന അമ്മ എന്നൊക്കെ. ഏഹ്, ഇന്നിപ്പോൾ അങ്ങനത്തെ അമ്മമാരുണ്ടോ? ഉണ്ടായിരിക്കാം, ഇല്ല ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടായിരിക്കാം. പക്ഷേ അത് അപ്പോഴും നമ്മൾ ഓർക്കണം, ആ അമ്മമാരെ ബഹുമാനിക്കണ്ടേ നമ്മൾ? അവരെന്ത് ത്യാഗം നമുക്ക് വേണ്ടി സഹിക്കുന്നുണ്ട്. നമ്മളെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട് ഓരോ അമ്മമാരും എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ. ഇപ്പം നമ്മൾ ഒരമ്മയായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കതിന്റെ വില മനസ്സിലാവണത്. എന്തോരം ജീവിതത്തിൽ അവർ കഷ്ടപ്പെട്ടാണ് നമ്മളെ ഒരു നിലയിൽ എത്തിച്ചത് അല്ലേ? അപ്പം നമ്മളെപ്പോഴും നമ്മുടെ അമ്മമാരെ ഈ ദിവസം മാത്രം ഓർത്താൽ പോരാ, എന്നും നമ്മൾ നമ്മുടെ അമ്മമാരെ ഓർക്കണം. നമുക്ക് പറ്റാവുന്ന സമയങ്ങളിലെല്ലാം അവരുടെ അടുത്ത് ഓടിച്ചെല്ലണം, അവരെ കാണണം, അവരുടെ കവിളിലൊരു ഉമ്മയൊക്കെ കൊടുക്കണം, സുഖമാണോ എന്നൊന്ന് ചോദിക്കണം. ദിവസവും വിളിക്കാൻ പറ്റുമെങ്കിൽ എല്ലാ അമ്മമാരെയും വിളിക്കണം. വിളിച്ചിട്ട് അമ്മേ സുഖമാണോ അമ്മേന്നുള്ള വിളി മതി ആ, അവരുടെ ആ ആ, കണ്ണ് നിറയാൻ. ആ, നിങ്ങളൊന്ന് ചെയ്തു നോക്കി ശരിയല്ലേ എന്ന്.